ആരാണ് ഈ VS അച്ചച്ച?
ആ, VS ആരാണെന്ന് ചോദിച്ചാല് എങ്ങനെ ഇപ്പൊ നിനക്ക് പറഞ്ഞുതരാ? VS നമ്മുടെ കേരളത്തിനെ കേരളമാക്കി മാറ്റിമറിച്ച ഒരുപാട് മഹാന്മാരിൽ ഒരാളാണ്.
എന്നുവെച്ചാല്?
എന്ന് വെച്ചാൽ, അങ്ങനെ ചോദിക്ക്. എന്ന് വെച്ചാല് പണ്ട് ഈ കേരളം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ജനങ്ങളാകെ കഷ്ടപ്പെടുന്ന ദുരിതം, പട്ടിണി, പണിയെടുത്താൽ കൂലിയില്ല, അടിമത്തം, കുറേ ജന്മിമാര് പാവപ്പെട്ടവരെ, പാവപ്പെട്ടവരാണ് കൂടുതലും, അവരെ അടിച്ചമർത്തി അവരെ ജോലി ചെയ്യിപ്പിച്ച് കഷ്ടപ്പെടുത്തിയിരുന്നു. അപ്പൊ അതിനെതിരെ ഒരു കൂട്ടം ആളുകൾ അന്ന് ഈ ആളുകളെ കഷ്ടപ്പെടുന്നവരെ മുഴുവൻ സംഘടിപ്പിച്ചിട്ട് കൂട്ടായി വിലപേശി കൊടിയൊക്കെ പിടിച്ച് ഇതവസ്ഥ മാറ്റണം, ജന്മിത്തം അവസാനിപ്പിക്കണം, അടിമത്തം അവസാനിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സമരങ്ങൾ തുടങ്ങി. ആ സമരങ്ങളൊക്കെ സംഘടിപ്പിച്ചതിൽ പ്രധാനിയായ ഒരാളായിരുന്നു VS. ഒരു പോരാളിയായിരുന്നു എന്ന് പറയാം. പോരാളി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ജനങ്ങൾക്ക് വേണ്ടി പോരാടി ജനങ്ങളുടെ ജീവിതം മാറ്റിമറിച്ച് ഇന്ന് കാണുന്ന രീതിയിൽ പണിയെടുത്ത കൂലിയും ശമ്പളവും അടിമത്തം ഇല്ലാത്തൊരു നാടും ഒക്കെയായി മാറ്റിയതിൽ VS പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. VS എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായ? വേലിക്കകത്തുനിന്നാണ് വീട്ടും പേര്. ഓരോരുത്തർ വേലിക്കകത്ത് ശങ്കരൻ. ആലപ്പുഴ ജില്ലയില് അമ്പലപ്പുഴ ചേർത്തല ഭാഗത്താണ് അദ്ദേഹത്തിന്റെ ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ പ്രവർത്തന ഇത്. ആലപ്പുഴ ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. തുടർന്ന് അദ്ദേഹം അവിടുത്തെ തൊഴിലാളികളെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം കയർ ഫാക്ടറി തൊഴിലാളിയായിരുന്നു. ആസ്പിൻവാൾ കയർ ഫാക്ടറി എന്ന് പറഞ്ഞ ഫാക്ടറി ഉണ്ടായിരുന്നു. അതിലാണ് ആദ്യം പണിയെടുത്തത്. VSന്റെ ചെറുപ്പമൊക്കെ പറഞ്ഞ ഭയങ്കര കഷ്ടമാണ് മോനെ. വളരെ ചെറുപ്പത്തിൽ തന്നെ അമ്മ മരിച്ചുപോയി. 4 വയസ്സുള്ളപ്പോ അമ്മ മരിച്ചുപോയി. 11 വയസ്സുള്ളപ്പോ അച്ഛനും മരിച്ചു. പിന്നെ അമ്മായിയാണ് വളർത്തിയത്.
VSന്റെ അമ്മയ്ക്ക് എന്തായിരുന്നു അസുഖം?
VSന്റെ അമ്മയ്ക്ക് വസൂരി എന്ന് പറഞ്ഞ രോഗം ഉണ്ടായിരുന്നു. വസൂരി. ഇപ്പൊ വസൂരി ഇല്ല, വസൂരി നിർമ്മാർജ്ജനം ചെയ്തു. അന്ന് VSന്റെ കുട്ടിക്കാലത്ത് വസൂരി വന്നാൽ പിന്നെ രക്ഷയില്ല, മരിച്ചു പോകും, ചികിത്സയില്ല ആ രോഗത്തിന്. പിന്നെ മാത്രമല്ല അതിങ്ങനെ പകരും, അടുത്ത് വന്നാൽ പോലും പകരും. വസൂരി ഭയങ്കര രോഗമാണ്, പകർച്ചവ്യാധി. അപ്പൊ അങ്ങനെ പകർച്ചവ്യാധി പിടിച്ച വസൂരി ബാധിച്ചവരൊക്കെ ദൂരെ ഒറ്റയ്ക്കൊരു വസൂരിപ്പര ഉണ്ടാക്കും, ആ രോഗികളെ കൊണ്ട് താമസിക്കാൻ. അങ്ങനെ ദൂരെ ആരും ഇല്ലാത്ത ഒരു ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് കുടിലിൽ കൊണ്ട് VSന്റെ അമ്മനെ പാർപ്പിച്ചു. അവിടെ ആരും ഉണ്ടാവില്ല.
അപ്പൊ അമ്മയ്ക്ക് രോഗം മൂർച്ഛിച്ചപ്പോ ഈ കൊച്ചുകുട്ടിയല്ലേ, 4 വയസ്സുള്ള VSന്, അമ്മനെ കാണാൻ വേണ്ടി വാശി പിടിച്ചപ്പോ അച്ഛൻ കുഞ്ഞ് VSനെയും കൊണ്ട് ദൂരെ നിന്ന് അമ്മ താമസിക്കുന്ന കുടില് ചൂണ്ടി കാണിച്ചു കൊടുത്തു. അപ്പൊ അതിലൊരു ജനവാതിലുണ്ട്, കിളിവാതിലുണ്ട്. അതിലൂടെ അമ്മ മോനെ കണ്ട് കൈ ഉയർത്തി കാണിച്ചു. അടുത്തേക്ക് വിളിക്കാനൊക്കെ ആ അമ്മയ്ക്ക് തോന്നി, പക്ഷെ വിളിക്കാൻ പറ്റൂലല്ലോ, രോഗം വരില്ലേ. കൊച്ചുകുട്ടിയല്ലേ, അമ്മയുടെ അടുത്ത് പോണം പോണം എന്ന് പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. പക്ഷെ പോവാൻ പറ്റൂലല്ലോ. അങ്ങനെ VS അവിടെ നിന്ന് അച്ഛൻ കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോ അമ്മ മരിച്ചുപോയി. പിന്നെ വസൂരി ബാധിച്ച് അമ്മ പോയി. 11 വയസ്സായപ്പോ അച്ഛനും പോയി. പിന്നെ തുണിക്കടയിലും ഒക്കെ ജോലി ചെയ്ത്, പറഞ്ഞല്ല നേരത്തെ പറഞ്ഞില്ല, ആദ്യം തുണിക്കടയിലാണ്, പിന്നെയാണ് കയർ ഫാക്ടറി പോയത്. അതൊരു കഷ്ടപ്പാടുള്ള ബാല്യമായിരുന്നു. ചെറുപ്പത്തിലേ തന്നെ ജോലി ചെയ്ത് ജീവിച്ച്. അപ്പൊ അവിടെ കാണുന്ന ഈ പറഞ്ഞ അടിച്ചമർത്തലും ചൂഷണം കണ്ടപ്പോ അവിടുത്തെ തൊഴിലാളികളൊക്കെ സംഘടിപ്പിച്ച് പി കൃഷ്ണപിള്ള എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇയാളൊരു വലിയ ആളാവും, കഴിവുകളുണ്ട്, ജനങ്ങളെ സംഘടിപ്പിക്കാനുള്ള അറിവുണ്ട്, കരുത്തുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നേതാവാക്കി വിട്ടത്. പഠിപ്പിച്ചു, കുറെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു. അങ്ങനെ കയർ തൊഴിലാളികളെ, കർഷക തൊഴിലാളികളെ ഒക്കെ സംഘടിപ്പിച്ച് ജനങ്ങളാകെ സംഘടിച്ച് ജന്മിത്തത്തിനെതിരെ ആഞ്ഞടിച്ച്. അതിനിടയിൽ പുന്നപ്ര വയലാർ സമരമൊക്കെ നടന്ന്. നിങ്ങൾ പഠിക്കും, VSന്റെ ആത്മകഥ വായിക്കണം കേട്ടാ. സമരം തന്റെ ജീവിതം, അത് വായിച്ചാൽ VS ആരാണെന്ന് കൃത്യമായിട്ട് നിനക്ക് മനസ്സിലാവും. കുറച്ചും കൂടി ആവുമ്പോൾ നിനക്ക് ഒന്നും കൂടി മനസ്സിലാവും. ഇപ്പൊ എല്ലാ കാര്യവും അച്ഛന് പറഞ്ഞുതരാൻ പറ്റില്ല, കാരണം ചിലതൊന്നും നിനക്ക് മനസ്സിലാവില്ല. ഇതിലൊക്കെ ഉപരി വേണമെങ്കിൽ നമ്മൾ എല്ലാവരും അറിയുന്നത് VS മുഖ്യമന്ത്രിയായിരുന്നു എന്നാണ്. അതാണ് ഞാൻ ആദ്യം പറയേണ്ടിയിരുന്നത്. പക്ഷെ അച്ചാച്ചന് തോണത് പോരാളിയായ VS ആണ് കേമൻ എന്നാണ്. VS മുഖ്യമന്ത്രിയായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു, ദീർഘകാലം MLA ആയിരുന്നു, ഭരണപരിഷ്കാര കമ്മിറ്റി ചെയർമാനായിരുന്നു. ആ സമയത്തൊക്കെ ഒരുപാട് പോരാട്ടങ്ങൾ വരികയും ചെയ്തിട്ടുണ്ട്. പ്ലാച്ചിമടയിൽ കൊക്കക്കോള ഇല്ലേ, കൊക്കക്കോള ജലചൂഷണത്തിനെതിരെ സമരം ചെയ്തു. VS എന്ന് പറഞ്ഞൊരു പോരാളിയുടെ കഥയാണ്. ജയിലിൽ കിടന്നിട്ടുണ്ട് 5 കൊല്ലം, 5-6 കൊല്ലം ജയിലിൽ കിടന്നു. അത് പറയാൻ പറ്റുന്നത് ക്രൂരമായ ഭയങ്കര മർദ്ദനങ്ങളേറ്റിട്ടുണ്ട് VSന്.
അല്ല, VS എന്തിനാണ് ജയിലിൽ കിടന്നത്?
ആ കറക്റ്റ് ചോദ്യം കറക്റ്റാണ്. VS Punnapra Vayalar സമരത്തിന്റെ ഭാഗമായിട്ട്, പുന്നപ്ര വയലാർ എന്ന് പറഞ്ഞാൽ 1946 മുതൽ തുടങ്ങിയ സമരമാണ് ആലപ്പുഴ ജില്ലയിൽ. ആ പുന്നപ്ര വയലാർ സമരത്തിൽ ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പറഞ്ഞ വെടിവെപ്പൊക്കെ നടന്നു. പോലീസുകാർ മരിച്ചു, കുറെ തൊഴിലാളികൾ മരിച്ചു. രാജഭരണമല്ലേ, ദിവാൻ രാമസ്വാമിയരുടെ ഭരണമാണ്. ക്രൂരമായി മർദ്ദിക്കും, പോലീസ് ചതയ്ക്കും.
അങ്ങനെ VS പൂഞ്ഞാറിൽ ഒളിവിൽ താമസിച്ചു. പൂഞ്ഞാർ എന്ന് പറഞ്ഞ കോട്ടയം ജില്ലയിലെ ഒരു സ്ഥലത്ത് പോയി ഒളിവിൽ താമസിച്ചു. അവിടെ ജയിൽ ഒളിവിലിരിക്കുമ്പോൾ പിടിച്ചു പോലീസ്. പോലീസ് പിടിച്ചിട്ട് ലോക്കപ്പ് കണ്ടിട്ടില്ലേ, അഴികളൊക്കെ ലോക്കപ്പിന്റെ ഉള്ളിൽ ഇട്ടിട്ട് കാല് മാത്രം പുറത്തേക്ക് കാണിച്ച് എടുത്ത്, അഴികളുടെ ഇടയിൽ കൂടെ കാല് പുറത്തേക്ക് എടുത്ത്, എന്നിട്ട് ലാത്തി വെച്ച് ഈ രണ്ട് കാലും കൂടി കെട്ടി.
ആ.
എന്നിട്ട് കാലിന്റെ അടിയിലേക്ക് അടി, കാലിന്റെ അടിയിലേക്ക് അടിയോട്ടടി. അത് കഴിഞ്ഞിട്ടും VSന് ചോദ്യം ചെയ്യാണ്, VSന്റെ നേതാക്കന്മാരെ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അറിയാൻ. EMSും ഒക്കെ എവിടെയാണ്, പത്രോസോ അങ്ങനെയൊക്കെയുള്ള സമര പുന്നപ്ര വയലാറിന്റെ സമര നായകന്മാരൊക്കെ എവിടെയാണ് ഒളിവിലിരിക്കണതെന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടാണ് തല്ലിയത്. VS അടി കിട്ടിയിട്ടും എന്തോരം അടി കിട്ടിയിട്ടും പറഞ്ഞു കൊടുത്തില്ല. എന്നിട്ട് വീണ്ടും അടിച്ച്. അവസാനം എന്ത് ചെയ്യുന്നറിയോ, അവര് കാലിന്റെ അടിഭാഗമില്ലേ, കാലിങ്ങനെ നീട്ടി വയ്ക്കുമ്പോ കാലിന്റെ അടിഭാഗം ജയിൽ ലോക്കപ്പിന്റെ പുറത്തേക്ക് വന്നു. അവിടെ കാലിന്റെ അടിഭാഗം ബയനട്ടുകൊണ്ട് കുത്തി
എന്ത്?
കുത്തിയിട്ട് കുന്തം, ബയനട്ട് തന്നെ കുന്തം പോലെ സാധനം, അതുകൊണ്ട് കുത്തി ചോര വന്നു.
ആ.
അപ്പൊ തളർ ബോധം കിട്ടും പോലും. പിന്നെ ശേഷം പിന്നെ പൂജപ്പുര ജയിലിൽ കൊണ്ടിട്ട്. അങ്ങനെ ഒരുപാട് സാഹസിക സമരങ്ങളൊക്കെ നടത്തിയിട്ടുള്ള പോരാളിയാണ് VS. നല്ല ഭരണാധികാരിയായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു. ഇനിയും VSനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഇതിപ്പോ നിന്നോട് ഇപ്പൊ ഈ കൊച്ചുകുട്ടിയായിരിക്കുമ്പോ നിന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ നിനക്ക് മനസ്സിലാവില്ല. കുറച്ചുകൂടി വലുതാവുമ്പോ കുറെ കാര്യങ്ങൾ മനസ്സിലാവും. അതിനെന്ത് വേണം?
അറിവ്.
അറിവ് വേണം. അറിവിന് പുസ്തകം വായിക്കണം. VSനെ കുറിച്ച് പഠിക്കണമെങ്കിൽ സമരം തന്റെ ജീവിതം എന്നെഴുതിയ ആത്മകഥ വായിക്കണം. ഇപ്പൊ തന്നെ വായിക്കാൻ ശ്രമിച്ചു നോക്ക്. മനസ്സിലാവണ കാര്യങ്ങൾ അതിൽ നിന്ന് സമരം തന്നെ ജീവിതം എന്നുള്ളത് വായിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ മനസ്സിലാവും. ഭാവിയിൽ കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാവും, കൂടുതൽ കൂടുതൽ വായിക്കാം. ഓക്കെ, കുറച്ച് കാര്യങ്ങൾ VSനെ കുറിച്ച് മനസ്സിലായില്ലേ?
ഓ.
മുഖ്യമന്ത്രിയായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു, ഭരണപരിഷ്കാര ചെയർമാനായിരുന്നു. 101 വയസ്സ് പിന്നിട്ടിരിക്കുകയാണ് VS ഇപ്പൊ. അതിജീവനത്തിന്റെ നേതാവ്, അതിജീവനത്തിന്റെ അധികായൻ എന്നാണ് VSനെ പറയാ. മനസ്സിലായോ? 101 വയസ്സ് വരെ ജീവിക്കാന്ന് പറഞ്ഞാൽ വലിയല്ലേ, ഇത്രയും മർദ്ദനങ്ങളേറ്റിട്ടും. അപ്പൊ VSനെ കുറിച്ച് ഇത്രയും ഇപ്പൊ നിനക്ക് മനസ്സിലാക്കിയാൽ മതി. കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് പറയാൻ, അതിപ്പൊ പറയാറായിട്ടില്ല. ഇനി കുറച്ച് കൊല്ലങ്ങൾ കഴിയുമ്പോ വായിച്ചും ഒക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാം.